നമ്മളുടെ വിശിഷ്ട വ്യക്തിത്വങ്ങളെല്ലാം ചേർന്ന് ഭദ്രദീപം കൊളുത്തി ഇന്നത്തെ ഈ ചടങ്ങ് ഇവിടെ തുടങ്ങുകയാണ്. നമ്മുടെ ഹോമകുണ്ഡത്തിൽ ജ്വലിപ്പിച്ച അഗ്നിയിൽ നിന്നുള്ള അഗ്നി പകർന്നുകൊണ്ട് അദ്ദേഹം അഗ്നി ഇവിടെ എത്തിക്കുന്നതാണ്. അതിനുശേഷം ഭദ്രദീപം കൊളുത്തി നമ്മളുടെ ഈ ചടങ്ങ് ഇവിടെ തുടങ്ങുകയായി. വളരെ ഭവ്യമായ ഒരു ചടങ്ങാണ്. എല്ലാവരുടെയും പൂർണ്ണമായ പങ്കാളിത്തം കയ്യടികളോടുകൂടിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഹരേ രാമ ഒന്ന് ജപിച്ചാൽ നല്ല. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അടുത്തതായി ഈശ്വര പ്രാർത്ഥനയാണ്. ഈശ്വര പ്രാർത്ഥനയ്ക്കായി പ്രഗത്ഭയായ ഡോക്ടർ ഭാവന രാധാകൃഷ്ണൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രാർത്ഥന സമയത്ത് എല്ലാവരും ഇരുന്നാലും മതി, എണീക്കണമെന്നില്ല.
ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഃ, ഭദ്രം പശ്യേമാക്ഷഭിർയജത്രാഃ, സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തവിദുർവ്യശേമ ദേവഹിതം യദായുഃ. സ്വസ്തി ന ഇന്ദ്രോ വൃദ്ധശ്രവാഃ, സ്വസ്തി ന പൂഷാ വിശ്വവേദാഃ, സ്വസ്തി നസ്താർക്ഷ്യോ അരിഷ്ടനേമി, സ്വസ്തി നോ ബൃഹസ്പതിർദധാതു. ഓം ശാന്തി ശാന്തി ശാന്തി.